തൃക്കുളം എ എം എൽ പി സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. രാവിലെ വോട്ടെടുപ്പും വൈകുന്നേരം ഫലപ്രഖ്യാപനവും നടന്നു. മുഹമ്മദ് ഷറബാസ് പി, ടാനിഷ സി എന്നിവരെ ലീഡർമാരായി തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ലീഡർ തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് പഠനാനുഭവങ്ങൾ പകരുന്ന പ്രവർത്തനമായി മാറി. വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും നിയമപാലകരെയും നിയമിച്ചതും വോട്ടേഴ്സ് സ്ലിപ്പും ഡിജിറ്റൽ വോട്ടിംഗ് മെഷീനും കുട്ടികൾക്ക് പുത്തൻ അനുഭവങ്ങളാണ് സമ്മാനിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് ആപ്പ് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിലാണ് വോട്ടുകൾ രേഖപ്പെടുത്തിയത്. പത്രിക സമർപ്പണം മുതൽ വൈവിധ്യമാർന്ന പ്രചാരണ പ്രവർത്തനങ്ങളാണ് വിദ്യാർത്ഥികൾ നടത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരായ ഷുഹൈബ്, നജ്മ, മക്ബൂൽ, ഫാറൂഖ്, അഷ്റഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Chemmad.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.